വയറിങ്ങിലെല്ലാം അറിയാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് നടക്കുന്ന കുറച്ച് പേരുണ്ട്. എൻ്റെ യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആയാലും കുറച്ച് പേര്, ഇൻസ്റ്റാഗ്രാമിൽ അത്രയ്ക്കില്ലെങ്കിലും ഫേസ്ബുക്കും യൂട്യൂബാണ് ആകെയുള്ള കമൻറ്റ് ബോക്സിൻ്റെ പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്ത ആൾ ചിലപ്പോൾ അറിയില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കും. ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ പറയുകയാണ് കേട്ടോ, അല്ലാതെ ആൾ ചെയ്ത കുറ്റത്തിനെ പറ്റി പറയല്ല. ഇത് നമ്മൾ ഇത് പണി പഠിച്ചു വരുന്ന ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവർ ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ആദ്യം കാണിച്ചത് RCCB ആണ്. RCCBൻ്റെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് ടൈറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ അയച്ചു നോക്കിയേക്കുമ്പോൾ ഇതേ അവസ്ഥയാണ് ഐസൊലേറ്ററിലും അതേപോലെ RCCBയിലും. ഇങ്ങനെ വരുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കത്താൻ ചാൻസ് ഉണ്ട്. അതായത് ലോഡ് എടുക്കുന്ന സമയത്ത് ഇത് സ്ലീവിലാണ് ഫുൾ ടൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ആ ടൈറ്റ് ചെയ്ത ഭാഗം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വയറിൻ്റെ സ്ലീവിലൊന്നും ഒരിക്കലും ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഫുള്ള് കോപ്പറിൽ തന്നെ ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ക്രമ്പ് ചെയ്ത് വെക്കുക കേട്ടോ.